ഏഴ് ഘാതം അഞ്ച് ഇൻറ്റു മൂന്ന് ഘാതം അഞ്ച് ഇൻറ്റു പതിനൊന്ന് ഘാതം അഞ്ചിൻ്റെ ഗുണനഫലത്തിലെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എത്ര? ഏഴ് ഘാതം അഞ്ച് ഇൻറ്റു മൂന്ന് ഘാതം അഞ്ച് ഇൻറ്റു പതിനൊന്ന് ഘാതം അഞ്ച്. നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെ കൃതി അഞ്ചാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഏഴ് ഇൻറ്റു മൂന്ന് എന്ന് എഴുതിയിട്ട് രണ്ടിൻ്റെ കൃതി അഞ്ചാണ്. അപ്പോൾ അത് പൊതുവായിട്ട് ഹോൾ ഘാതം അഞ്ച് എന്ന് എഴുതാം. കാരണം രണ്ടിൻ്റെ കൃതി അഞ്ചാണ്. അപ്പോൾ ഏഴ് ഇൻറ്റു മൂന്ന് ഹോൾ ഘാതം അഞ്ച് ഇൻറ്റു ഇത് തനിയെ എഴുതി പതിനൊന്ന് ഘാതം അഞ്ച്. ഇത് ഗുണിക്കുമ്പോൾ നമുക്ക് ഏഴ് മൂന്ന് ഇരുപത്തിയൊന്ന് ഘാതം അഞ്ച് ഇൻറ്റു പതിനൊന്ന് ഘാതം അഞ്ച്. ഇരുപത്തൊന്ന് ഘാതം അഞ്ച് എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് എന്നുള്ള സംഖ്യ അഞ്ച് തവണ ഗുണിക്കണം. ഇരുപത്തൊന്ന് ഇൻറ്റു ഇരുപത്തൊന്ന് ഇൻറ്റു ഇരുപത്തൊന്ന് അങ്ങനെ അഞ്ച് തവണ. അത് ഗുണിക്കുമ്പോൾ ഇരുപത്തൊന്ന് എന്ന് പറയുമ്പോൾ ആ എല്ലാ ഇരുപത്തൊന്നിൻ്റെയും ഒറ്റയുടെ സ്ഥാനത്തക്കം ഒന്നാണ്. അപ്പോൾ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഒന്ന് വരുന്ന സംഖ്യകൾ എത്ര തവണ ഗുണിച്ചാലും അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തക്കം ഒന്നായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തക്കം ഒന്ന് വരും. അതുപോലെ പതിനൊന്ന് ഘാതം അഞ്ച്, പതിനൊന്ന് അഞ്ച് തവണ, പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു അങ്ങനെ അഞ്ച് തവണ ഗുണിക്കണം. ഒറ്റയുടെ സ്ഥാനത്തക്കം ഒന്നാണ്. ഒറ്റയുടെ സ്ഥാനത്തക്കം ഒന്നായ സംഖ്യകൾ എത്ര തവണ ഗുണിച്ചാലും അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തക്കം ഒന്നായിരിക്കും. അപ്പോൾ ഇതിൻ്റെയും ഒറ്റയുടെ സ്ഥാനത്തക്കം ഒന്നായിരിക്കും. അപ്പോൾ ഈ രണ്ട് സംഖ്യകൾ ഗുണിക്കുമ്പോൾ വീണ്ടും ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തക്കം ഒന്നാണ്, ഇവിടെയും ഒറ്റയുടെ സ്ഥാനത്തക്കം ഒന്നാണ്. ഗുണിക്കുമ്പോൾ ഉത്തരത്തിലെ ഒറ്റയുടെ സ്ഥാനത്തക്കം ഒന്നായിരിക്കും.